ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം അവർക്ക് പഴയ കാര്യങ്ങൾ പറയുന്നതിലാണ്. ഒന്നുകിൽ അവരനുഭവിച്ച ദുരിതം, ദുഃഖം, ദാരിദ്ര്യം, വിഷമം, മറ്റുള്ളവരവരെ കഷ്ടപ്പെടുത്തിയ കാര്യങ്ങൾ, അതൊക്കെ പറയാനായിരിക്കും അവർക്കിഷ്ടം. പിന്നെ കുറച്ച് കൂട്ട ആൾക്കാർക്ക് അവരുടെ പ്രതാപം, കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞ് നടക്കുന്നതിലാണ് താല്പര്യം. നമുക്ക് നാളെ എന്താണ് നല്ല കാര്യങ്ങൾ, എന്തൊക്കെ ചെയ്യാൻ പറ്റും, എങ്ങനെയൊക്കെയാണ് നേട്ടം ഉണ്ടാക്കുന്നത്, അടുത്ത ഭാവിയിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നവർ ചിന്തിക്കാറേയില്ല. ഈ പഴയ കാര്യങ്ങൾ ഈ രണ്ട് തരത്തിലും ചിന്തിച്ച് അവരുടെ ഭാഗ്യം അവർ നഷ്ടപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ് എന്നുള്ളൊരു ചിന്ത പോലും അവരുടെ ഇല്ല. ഒന്ന്. രണ്ട്, അവർ എത്ര തന്നെ ഇത് പറഞ്ഞാലും അവർക്ക് മതിയാവില്ല. പുതിയ പുതിയ ആൾക്കാരെ കണ്ടെത്തി ഈ കാര്യങ്ങൾ മാത്രം പറഞ്ഞ് അവർ ആശ്വാസം കണ്ടെത്തും. പക്ഷെ യഥാർത്ഥത്തിൽ അവർ കണ്ടെത്തുന്നത് ആശ്വാസമല്ല, ഏറ്റവും അപകടകരമായ വേദന ഉണ്ടാകുന്ന തരത്തിലുള്ള ജീവിതമാണ് അവർക്കുണ്ടാകുന്നത്. കഴിഞ്ഞതിനെ കഴിഞ്ഞതായി കണ്ട് പുതിയ കാര്യങ്ങളെ നേടി സന്തോഷത്തോടെ ജീവിക്കാനുള്ള എല്ലാ ഭാഗ്യവും നമുക്ക് മുന്നിൽ ഉണ്ടാവും. അത് ഭഗവാന് നമുക്ക് തരാൻ കഴിയും. ഭഗവാന് മാത്രമേ അത് തരാൻ കഴിയൂ. എല്ലാ പ്രശ്നങ്ങളും തരണം ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മൾ തന്നെയാണ് മനസ്സിനെ ഉറപ്പിക്കേണ്ടത്. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി പുതിയ കാര്യങ്ങൾ എനിക്ക് നേടണം, നേടിയെടുത്ത് മുന്നോട്ട് പോകണം എന്ന് ചിന്തിക്കുന്ന ഏതൊരാൾക്കും ഭാഗ്യം കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. പഴയതിനെക്കുറിച്ച് ചിന്തിച്ച് പ്രതാപവും പറഞ്ഞ്, അല്ലെങ്കിൽ വേറെ കൂട്ടർ ദാരിദ്ര്യവും പറഞ്ഞ് അനുഭവിച്ച കഷ്ടപ്പാടിനെ കുറിച്ചും ചിന്തിച്ച് പോയിട്ട് ഒരു കാര്യവും നേടാനില്ല. എല്ലാം നേടാൻ മാത്രം നമ്മൾ പഠിക്കുക, സന്തോഷത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുക. എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള സന്തോഷവും സമാധാനവും കൊടുക്കുവാനുള്ള വഴി എന്താണെന്നുള്ളത് നേടിയെടുത്ത് അവർക്കും അത് പങ്കിട്ട് കൊടുക്കുക. അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. ഭഗവാനത് സാധിക്കും. എല്ലാവർക്കും ഭാഗ്യം കൊടുക്കാൻ ഭഗവാന് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർക്കും നമുക്കത് ചെയ്യാൻ കഴിയും. നേടിയെടുക്കുക. എല്ലാവർക്കും സന്തോഷം കിട്ടണം എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോകചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
കൽക്കി കലിയുഗത്തിലെ ലോകമഹാ അത്ഭുതങ്ങൾ, ലോകത്തിലെ എല്ലാത്തിൻ്റെയും നന്മയ്ക്ക് വേണ്ടി.
കൽക്കി കലിയുഗത്തിലെ ലോകമഹാ ലോകത്തിലെ എല്ലാത്തിൻ്റെയും നന്മയ്ക്ക് വേണ്ടി Kalki Great Miracles Kaliyuga
Kalki great miracles of the Kaliyuga for the wellness of the entire world.
for the wellness of the entire world.
ഭൂലോകത്തിൻ ജഗന്നാഥനായി, ഭൂമേനിക്ക് ജഗത്പ്രാണനായി, സത്മനസ്സിന് ജഗദ്ഗുരുവായി ജനകദാ ഷണ്ണിലുഷണ്ണിന് പ്രണാമം.